Kerala.
Kerala.
Yes.
So Pearl William, what's your political leaning?
Political leaning, I don't watch politics.
You are, don't have any political opinion.
No, no.
Did you vote?
Me? No.
Kerala sir, hundred percent literacy sir.
ഇതിപ്പോൾ വൈറലായി വരുന്ന വീഡിയോ ആണ്, നിങ്ങൾ പലരും കണ്ടു കാണും. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നിട്ട് ഇതൊന്ന് റിയാക്ട് ചെയ്താണ്ട് നമ്മളെ കേരളത്തിനൊരുത്തം പറയുന്നത് കേട്ടില്ലയോ, കേരളത്തെ ഇങ്ങനെ ആക്കുന്നത് കേട്ടില്ലയോ, ഒരു പെങ്കൊച്ച് അതിന്റെ അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് എനിക്കത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് എന്റെ ഒപ്പീനിയൻ ഞാൻ പറയുന്നത്, ഇത് ഞാൻ പറയല്ലോ, ഒഴുക്കിന് കൂടെ വേണം എനിക്ക് നീന്താം. പക്ഷെ ഞാൻ ഒഴുക്കിന് കൂടെ നീന്തി ആളുകളുടെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ആളുകളെ സുഖിപ്പിക്കാനായിട്ട് വീഡിയോ ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ല. എന്റെ ഒപ്പീനിയൻ ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാം എന്റെ വീഡിയോയിൽ പലതിനും ചിലതിന് ഒരുപാട് റീച്ച് ആണ്, ചിലതിന് കാണാത്ത. കാരണം ആളുകൾക്ക് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്, എന്റെ ഒപ്പീനിയൻ പറയും. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടെ പിടിക്കാം, അല്ലെങ്കിൽ നിനക്ക് നിങ്ങൾക്ക് എതിര് പോവാം, കുഴപ്പമില്ല. അപ്പൊ ഇവിടെ പറയാനുള്ളത് ഇത് രണ്ട് ഭാഗമുണ്ട് വീഡിയോയുടെ. ഒന്ന് ആ പെൺകുട്ടിയുടെ ഒരു ഉത്തരവ്, അതിനുശേഷം അവൻ വന്നിട്ട് കേരള ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു ഭാഗവും. ആദ്യം ആ പെൺകുട്ടി പറയുന്നത് വ്യക്തമായിട്ട് നിങ്ങൾ ഒന്നുകൂടെ കേട്ടോ.
Kerala.
Kerala.
Yes.
So Pearl William, what's your political leaning?
Political leaning, I don't watch politics.
You are, don't have any political opinion.
No, no.
Did you vote?
Me? No.
കേട്ടല്ലോ, വളരെ പുച്ഛത്തോടെ ഉള്ള രീതിയിൽ ആ പെൺകൊച്ച് സംസാരിക്കുന്നത്. അതിന് ഈ പറയുന്ന രാഷ്ട്രീയമോ രാഷ്ട്രബോധമോ എന്താന്ന് ഏഴ് അയലത്തൂടെ പോയിട്ടില്ല എന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കണ്ടിട്ടാണ് പലരും പറയുന്നത് റിയാക്ട് ചെയ്യണം, നമ്മുടെ മലയാളികളെ കളിയാക്കി കേരളത്തിലുള്ളവരെ കളിയാക്കിയെന്ന്. നിങ്ങളുടെ ഇതിനെ ഒരു കാര്യം പറയട്ടെ, ഞാൻ നൂറ് ശതമാനം ഉറച്ച് വിശ്വസിക്കുന്നില്ലെങ്കിൽ ഉറച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, ആ പെങ്കൊച്ച് പറഞ്ഞത് ശുദ്ധ വിവരക്കേട് തന്നെയാണ്, ഒരു സംശയവുമില്ല അതിനകത്ത്. അതായത് നമ്മൾ വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, ഈ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് എതിര് പറയുന്നത് പോലെയും, നമ്മുടെ ഈ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ വോട്ട് കുറെ ഇലക്ഷന് പ്രവർത്തിക്കലോ കുറെ പാർട്ടിക്കാരുടെ കൂടെ പോലോ കൊടി പിടിക്കലോ അതല്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രബോധമാണ്. ഇപ്പൊ ഈ പെൺകുട്ടി ഇവിടെ പറഞ്ഞത് വെച്ച് വോട്ട് ചെയ്യത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനോട് എന്ന് പറയുന്ന ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ അരാഷ്ട്രീയവാദമാണ്. ഇവിടെ അരാ അരാഷ്ട്രീയവാദം വന്നു കഴിഞ്ഞാൽ ഞാൻ വോട്ട് ചെയ്യാനേ പോകത്തില്ല, എനിക്ക് രാഷ്ട്രീയത്തോട് രാഷ്ട്രീയത്തോടൊരു താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കാര്യങ്ങൾ കമന്റ് ഇടുക കേട്ടോ. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ അടുത്ത ആളുകളിലേക്ക് എത്തത്തുള്ളൂ. ഇങ്ങനെ സംസാരിക്കുന്നതിലൂടെ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ഒരു അരാഷ്ട്രീയവാദം, ഞാൻ നിങ്ങളും എല്ലാവരും വോട്ട് ചെയ്യുന്നില്ല, രാഷ്ട്രീയത്തോട് ഒരു താല്പര്യമില്ല എന്ന് പൂർണ്ണമായിട്ട് വിചാരിക്കട്ടെ. ഇവിടെ ഇലക്ഷന് നിൽക്കുന്നവർ പോലും വോട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കട്ടെ. ഈ പെൺകുട്ടിയുടെ മൈൻഡ് എല്ലാവർക്കും വരുന്നു എന്നിരിക്കട്ടെ. ചിലർക്ക് അങ്ങനെ ചിലർക്ക് അതെല്ലാം ചോദിക്കുന്നത്. ഈ പെൺകുട്ടിയെ പോലെ എനിക്ക് ഇവിടുത്തെ രാഷ്ട്രീയം രാഷ്ട്രീയക്കാർ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു വോട്ടിനും പോകുന്നില്ലെന്ന് വിചാരിക്കുക. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇലക്ഷൻ വരും, ആർക്കും വോട്ട് കിട്ടത്തില്ല, ആരും ജയിക്കത്തുമില്ല. പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് ഒരു ജനാധിപത്യം, അതായത് നമ്മുടെ ഭരണഘടനാ രീതിയിലുള്ള ഒരു ജനാധിപത്യ ഭരണം ഇവിടെ നടക്കത്തില്ല. അത് അവിടെ തന്നെ നമ്മുടെ ഭരണഘടനയെ ലംഘിക്കലാവും. ഓക്കെ, ഭരണഘടന അവിടെ സാധ്യമാവുന്നില്ല. അപ്പൊ പിന്നീട് എന്താ സംഭവിക്കുന്നത് ഇവിടെ? അപ്പൊ ഇനി അഥവാ അങ്ങനെ ആയി ഇവിടെ ആരും വോട്ട് ചെയ്യാൻ പോവാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നാഥനില്ലാ കളരി പോലെ നമ്മുടെ രാജ്യം മാറും. ആണോ?
കൃത്യമായി പറഞ്ഞ പഴയ രാജഭരണം പോലെ ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് ഈ പറയുന്നത് നാട്ടുരാജ്യമോ നാട്ടുഭരണം പോലോ അല്ലെങ്കിൽ കാശുള്ളവരോ അല്ലെങ്കിൽ കുറച്ച് മേൽക്കോയ്മയുള്ളവരോ വന്നിട്ട് ഭരിച്ചിട്ട് നമ്മൾ അടിമയെ പോലെ പിന്നെയും ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറും അല്ലേ? കറക്റ്റ് അല്ലേ? അതെ, അങ്ങനെ മാറും. പക്ഷെ അതിനുള്ള ബോധവും, ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളികൾക്ക് നൂറ് ശതമാനം ഈ പറയുന്ന തൊട്ട് തൊണ്ണൂറ്റെട്ടോ നൂറോ ശതമാനം സാക്ഷരതയുണ്ട്. പക്ഷേ ഈ സാക്ഷരത, അതായത് വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാ. ഈ പെങ്കൊച്ചിന് എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസം ഉണ്ടാവാം, പക്ഷെ വിവരം തീരെ ഇല്ല. ഇതിൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു ഏതെങ്കിലും ഒരു വിഷയം കാണുമ്പോൾ അതിനെ നമ്മൾ വികാരത്തോടെ സമീപിക്കരുത്, വിവേകത്തോടെ സമീപിക്കണം. നമുക്ക് നമ്മുടെ നാടിനെ കളിയാക്കി, നമ്മുടെ മലയാളികളെ കളിയാക്കി, കേരളത്തെ കുറ്റപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന് കാരണക്കാരിയായ ഒരു പെങ്കൊച്ചപ്പുറത്ത് നിൽപ്പുണ്ട്. ആ പെങ്കൊച്ചിന്റെ വായിൽ നിന്ന് വന്ന ശുദ്ധമായിട്ടുള്ള വിവരക്കേടിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റവനോട് റിപ്ലൈ കൊടുക്കുന്നത്. അവിടെ ഈ പെങ്കൊച്ച് കൃത്യമായിട്ട് ഉത്തരം അത് വിവരത്തോടെ ബോധത്തോടെ പഠിച്ച വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയം വേണ്ട, ഇല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് ഞാൻ പോകത്തില്ല എന്ന് പറയത്തില്ല. അതിന്റെ വിവരമില്ലായ്മയാണ് അവിടെ കാണിച്ചു കൊടുത്തത്. അപ്പൊ മറ്റവൻ അവിടെ ഇരുന്ന് ട്രോളി, നമ്മളതാണ്ട് മോശം വന്നോ ട്രോളാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു പെങ്കൊച്ച് വന്നിട്ട് മൊണാലിസ കുംഭമേളയ്ക്ക് വന്ന് വൈറലായപ്പോഴത്തേക്കിനും പെങ്കൊച്ചിനോട് ചോദിച്ച് എന്ത് ചെയ്യുന്നു? അപ്പൊ ഞാൻ അങ്ങനെ കച്ചവടം കാര്യങ്ങളൊക്കെ എന്തോ പത്തോ പതിനാറോ പതിനേഴ് വയസ്സും കണ്ടേ ഉള്ളൂ. അപ്പൊ സ്കൂളിൽ പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ സ്കൂൾ എന്തുവാന്നും ആ കൊച്ചിന് അറിയത്തില്ല, പോയിട്ടുമില്ല. ആ സമയത്ത് നമ്മൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ് എന്തോടെ നോർത്ത് ഇന്ത്യയിൽ മൊത്തം സ്കൂളും ഇല്ല ഒന്നുമില്ല, അത് ജനിക്കുമ്പോഴേ ഇതിന് തന്നെ പോകുന്നത്, പള്ളിക്കൂടം കണ്ടിട്ടുണ്ടോ, അങ്ങനെ ഇങ്ങനെ കുറെ നമ്മൾ കളിയാക്കിയില്ലേ. അവരുടെ വിദ്യാഭ്യാസം ഇല്ലായ്മയെ നമ്മൾ കളിയാക്കിയെങ്കിൽ ഇവിടെ അവൻ തിരിച്ചു ചെയ്തത് എന്താ? ഈ പറയുന്ന പഞ്ചാബ് തിരിച്ചു ചെയ്തത് എന്താ? വിദ്യാഭ്യാസം കൂടുതലായിട്ട് ഉണ്ടായിട്ടും വിവരം എന്ന് പറയുന്ന സാധനം ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കളിയാക്കപ്പെടേണ്ടി വന്നത്. ഇന്ന് നമുക്ക് കണ്ടിട്ടുണ്ട് ഒരുപാട് പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാം കുറെ പാൻറ്റും ഷർട്ടും ജീൻസും ഉടുപ്പും മുണ്ടും ഷർട്ടും എല്ലാം ഇട്ടുകൊണ്ട് പഠിക്കാൻ പോകും, സ്കൂളിലും പള്ളിക്കൂടത്തിലും കോളേജിലും ഒക്കെ പോകും. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറയാൻ അറിയാത്ത പിള്ളേർ ഇന്നും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഉണ്ട്. പിന്നെ ഇവരെന്തിനാ പാച്ചാൻ പോകുന്നത്, എന്തോ കാര്യത്തിനാ പാച്ചാൻ പോകുന്നത്? ഇനി ഞാൻ കുറച്ചുകൂടെ ആധികാരികമായിട്ട് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. ആ പെങ്കൊച്ചിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവത്തില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പല അഴിമതികളും അതും ഇതും വർഗീയതയും ഒന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവത്തില്ല. അതിന്റെ പേരിലായിരിക്കും അതിന് ഈ പറയുന്ന കൂട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ആയിരിക്കും താല്പര്യമില്ലാത്തത്. പക്ഷേ രാഷ്ട്രീയക്കാരല്ല നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രബോധം, നമ്മുടെ ജനാധിപത്യ ബോധം, നമ്മുടെ വോട്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഏ ഏതൊരു പൗരന്റെയും വോട്ട് കൊണ്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന പലരും കരുതുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ വോട്ട് ചെയ്താലും ഇല്ലേലും മറ്റേ ആൾ ജയിക്കും, ഞാൻ വോട്ട് ചെയ്താലും ഇല്ലേലും അവർ ഭരിക്കും എന്നൊക്കെയുള്ള വിചാരം, ഞാൻ വോട്ടിന് പോകത്തില്ല എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് നിങ്ങൾക്ക് ഒരാളെ ജയിപ്പിക്കാനും പറ്റും, അതേപോലെ ഒരാളെ തോപ്പിക്കാനും പറ്റും. പക്ഷെ അത് നിങ്ങൾ വോട്ട് ചെയ്യുന്നതിലൂടെ മാത്രമേ നടക്കത്തുള്ളൂ. അഥവാ നിങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പല ഇടപെടൽ കൊണ്ടും എനിക്ക് ഈ പറയുന്ന ഈ ഇലക്ഷൻ പരിപാടിയിൽ പലരെയും ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ലെങ്കിൽ നോട്ടാന്ന് പറയുന്ന സാധനമുണ്ട്, അവിടെയും നമുക്ക് രേഖപ്പെടുത്താം. ഇതൊന്നും ചെയ്യാതിരിക്കുന്നതിലൂടെ നമ്മൾ ഈ രാജ്യത്തിനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളായിട്ട് മാറുക ചെയ്യുന്നത്. അവിടെ പൂർണ്ണമായിട്ട് അരാഷ്ട്രീയവാദം ഉണ്ടാവുന്നത്. ഇതിന് മുമ്പ് ഒരാൾ ഇങ്ങനെ സംസാരിച്ചു, വിക്കി തഗ്ഗാന്ന് തോന്നുന്നു, ഇവിടെ രാഷ്ട്രീയവാദമൊന്നും വേണ്ട, ചില്ല് വൈബായിട്ട് നടക്കണം. അന്ന് ഇതുപോലെ കുറെ ഏറും ഏറും കയറ്റലും അതൊക്കെ ഉണ്ടായതാണ്. അവിടെ എല്ലാം പ്രശ്നം വരുന്ന പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം, ഈ രാഷ്ട്രീയക്കാരും ഇതും ഇത് കുറെ ഇലക്ഷൻ നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ രാഷ്ട്രം, അതാണ് നമ്മുടെ ജനാധിപത്യം. പക്ഷെ അതല്ല, അവിടെ നമ്മൾ ചിന്തിക്കുന്നവർ വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഇടിയും വഴക്കും വെട്ടും കുത്തുമല്ലേ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്, വേണ്ട. അതല്ല, അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് ഇവിടെ ഒരു ഭരണപക്ഷവും അതുപോലെ തന്നെ ഒരു പ്രതിപക്ഷവും ഉണ്ടാവുമ്പോൾ മാത്രമേ നാട്ടിൽ പല കാര്യങ്ങളും നടക്കത്തുള്ളൂ. ഞാൻ പറയട്ടെ, കേരളത്തിൽ ഇത്രയധികം ലിറ്ററേച്ചർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറി മാറി വന്ന കേരളത്തിലെ ഭരണം കൊണ്ട് തന്നെയാണ്. അത് കൃത്യമായിട്ടൊരു ഭരണ സംവിധാനവും ഒരു ഓപ്പോസിഷൻ, അതായത് ഇപ്പുറത്തൊരു പ്രതിപക്ഷവും ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു ഭരണം മാത്രം, കുറെ പേര്, ഞാനിപ്പോൾ പറയട്ടെ, കുറെ പേര് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, കുറെ പേര് ഒരാളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും, പ്രതിപക്ഷമില്ല, അവരുടെ തോന്നിവാസം മൊത്തം കാണിക്കത്തില്ലേ? കൃത്യമായിട്ട് അത് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ കൃത്യമായ നല്ലൊരു ശക്തമായ പ്രതിപക്ഷവും ഒരു ഭരണപക്ഷവും ഉണ്ടാകുമ്പോഴാണ് ഇവിടെ നല്ല ഭരണം കാഴ്ചവെക്കാൻ പറ്റുന്നത് കേരളത്തിൽ. അതുകൊണ്ടാണ് ലിറ്ററേച്ചർ വന്നതെന്നുള്ളത് ആരെങ്കിലും ഹിന്ദിയിൽ മറ്റേ പഞ്ചാബി ചേട്ടനൊന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ പഞ്ചാബി ചേട്ടന്റെ ഭാഗത്ത് അതുകൂടെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
Did you vote?
Me? No.
Kerala sir, hundred percent literacy sir.
യാ ഈ പഞ്ചാബി ചേട്ടൻ പഞ്ചാബി ചേട്ടനാന്ന് തോന്നുന്നു, അല്ലെ കെട്ടും അതൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞതിന് തിരിച്ച് അതേ മറുപടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാം. അങ്ങനെ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ തന്നെ പറഞ്ഞു വെച്ച ഈ പറയുന്ന ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററേച്ചർ ഇല്ലാത്ത ഒരാളായിട്ട് ഞാൻ മാറത്തില്ലയോ? അതുകൊണ്ട് മേ ബി പഞ്ചാബി ചേട്ടന് ചിലപ്പം വിദ്യാഭ്യാസം ഉണ്ടാവാം, വിവേകം ഉണ്ടാവാം, പക്ഷേ ആളൊരു വിവരക്കേടാണ്. അതാണ് പുള്ളിയുടെ വർത്താനത്തിൽ നിന്ന് നമ്മൾ കേട്ടത്. പിന്നെ പല പിള്ളേർക്കും ചോദിക്കുമ്പോൾ, സ്കൂളിലും കോളേജിലും പോകുന്നവർക്ക് ചോദിക്കുമ്പോൾ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല, എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ പറയരുത്. ഏറ്റവും വലിയ വിവരക്കേടാ അത്. സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ വിവരക്കേടാ. നമുക്ക് വലിയ വിദ്യാഭ്യാസമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എഴുത്തിലൂടെയും വായനയിലൂടെയും നമ്മൾ നേടിയ വിദ്യാഭ്യാസമാണ്. പക്ഷേ ഈ വിവേകവും വിവരവും ബോധവും എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസത്തിനും അതീതമാണ്. അതിൽ നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. എല്ലാവരും ചിലപ്പോൾ പള്ളിക്കൂടത്തിൽ പോകാത്ത ആളുകളുണ്ട്, അവർക്കും ഈ പറയുന്ന വിവരവും ബോധവും വിവേകവും കാണും, ലൈഫും ഉണ്ട്. അതിലൂടെ നേടിയെടുക്കേണ്ട നമ്മുടെ രാഷ്ട്രബോധം, നമ്മുടെ ജനാധിപത്യ ബോധം, ഇതൊക്കെ നമുക്ക് രാജ്യത്തോട് ഏറ്റവും ഊട്ടിയുറപ്പിക്കേണ്ട. അത് ഈ പറയുന്ന ഇലക്ഷനെ തള്ളിപ്പറയുന്നതിലൂടെയോ, ഞാൻ വോട്ട് ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്യില്ല, ആർക്ക് ആ ബോധം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ല, ഇത് ഈ പ്രവർത്തനയോടെ താല്പര്യമില്ലെന്ന് പറയുന്ന നാളെ നമ്മൾ എവിടോട്ടാ പോകാൻ പോകുന്നത്? പഴയ രാജഭരണത്തിലേക്കാ പോകാൻ പോകുന്നത്. അല്ല, ഒരു മാറ്റം ഉണ്ടാവത്തില്ല. നമ്മളാരെങ്കിലുമൊക്കെ അടിമയാക്കി വെച്ച് ഭരിച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ വന്ന് കൈയേറി മൂഞ്ചി തെറ്റി പോകും. അതാ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ വ്യക്തമായി ഞാൻ നിലപാട് പറയുന്നു, പെങ്കൊച്ചിന്റെ വിവരക്കേട് കൊണ്ടാണ് മറ്റേ ആൾ അപ്പുറത്തിരുന്ന് വിവരക്കേട് പറഞ്ഞത്, അല്ലാതെ നമ്മളെ കേരളത്തെ പുച്ഛിച്ചതോ അവമാനിച്ചതോ ഒന്നുമല്ല. അതുകൊണ്ടാണ് എനിക്ക് ഞാനൊരു അവൻ പറഞ്ഞ രീതിയിൽ ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററേച്ചറുള്ള സ്ഥലത്തുനിന്ന് വന്നതുകൊണ്ടാണ് എനിക്ക് ഈ രീതിയിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ അവരുടെ നാട്ടിലെ ആളുകൾ ചിലപ്പോൾ ഈ രീതി പറയത്തില്ല, ട്രോളിയും കളിയാക്കിയായിരിക്കും പറയാൻ പോകുന്നത്. നമുക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് നമ്മൾ ആ രീതി മറുപടി കൊടുക്കണം. ഇതിൽ ഒറ്റ ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ നേതാവായിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവുണ്ട്, ഡെസ്മണ്ട് ടുട്ടു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീതി നടക്കുന്ന സമയത്ത് നമ്മൾ നിഷ്പക്ഷത, നമുക്കൊന്നും പറയില്ല, ഒക്കെയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നത് അടിച്ചമർത്തുന്നവരുടെ കൂടെ, അതായത് അടിച്ചമർത്തപ്പെടുന്നവർക്കെതിരെ നിൽക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്ക്. നമുക്ക് ഈ പറയുന്നത് വോട്ട് വേണ്ട, രാഷ്ട്രീയം വേണ്ട എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നേടിയെടുത്ത വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഇലക്ഷൻ എന്നും എന്താണ് രാഷ്ട്രീയ ബോധം എന്നുള്ളതൊന്ന് വർദ്ധിപ്പിക്കാൻ നോക്ക്. അതിന്റെ ചെയ്യുന്നു ഇസ്മയിൽ വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.